എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ +1 higher secondary, vocational higher secondary പ്രവേശനത്തിനായിട്ടുള്ള അപേക്ഷകൾ ആരംഭിച്ചു. വിദ്യാർത്ഥികൾക്ക് hscap.kerala.gov.in എന്നുള്ള വെബ്സൈറ്റ് വഴി ഹയർ സെക്കൻഡറിയിലേക്കും vhscap.kerala.gov.in എന്നുള്ള വെബ്സൈറ്റ് വഴി വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലേക്കും പ്രവേശനത്തിനായിട്ടുള്ള അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് രണ്ട് ജില്ലകളിലേക്ക് വേണമെങ്കിൽ അപേക്ഷിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഹയർ സെക്കൻഡറിയിലേക്കും അപേക്ഷിക്കാം, വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലും അപേക്ഷിക്കാം. അതുപോലെ ഒന്നിലധികം ജില്ലയിലേക്ക്, അതായത് രണ്ട് ജില്ല എന്നല്ല, ഒന്നിലധികം ജില്ലയിലേക്ക് നിങ്ങൾക്ക് എത്ര ജില്ലയിലേക്ക് വേണമെങ്കിലും അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഇനി വിദ്യാർത്ഥികൾ അപേക്ഷ സമർപ്പിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് SSLCയുടെ രജിസ്റ്റർ നമ്പർ അറിഞ്ഞിട്ടുണ്ടായിരിക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത്, അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു, അതായത് ഫുൾ നെയിം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കണം. അതായത് ഫുൾ നെയിം എന്ന് പറയുമ്പോൾ നിങ്ങളുടെ SSLCയുടെ ആ ഒരു അപേക്ഷ, അതായത് SSLC സർട്ടിഫിക്കറ്റിൽ അല്ലെങ്കിൽ SSLC റിസൾട്ടിൽ നിങ്ങൾക്കൊരു പേര് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ടാകും. അപ്പോൾ ആ ഒരു പേര് കൃത്യമായിട്ട് നിങ്ങൾ ഓർമ്മിച്ച് നൽകേണ്ടതാണ്. അതുപോലെ അതിൻ്റെ സ്പെല്ലിങ്ങും കാര്യങ്ങളൊന്നും തെറ്റിപ്പോയത്, കാരണം എഡിറ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല ഒരു തവണ കാൻഡിഡേറ്റ് ലോഗിൻ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ പേര് നൽകുന്ന സമയത്ത് കൃത്യമായിട്ട് നിങ്ങളുടെ SSLC റിസൾട്ടിൽ എങ്ങനെയാണോ നിങ്ങളുടെ പേരുള്ളത് ആ ഒരു രീതിയിൽ കൃത്യമായിട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം സ്പെല്ലിംഗ് തെറ്റിയാൽ തന്നെ എഡിറ്റ് ചെയ്യാനൊന്നും പറ്റത്തില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ, അതുപോലെ തന്നെ നിങ്ങളുടെ മൊബൈൽ നമ്പർ നൽകുന്ന സമയത്ത് നിങ്ങളുടെ പേരൻസിൻ്റെയോ അല്ലെങ്കിൽ നിങ്ങളുടെയോ മൊബൈൽ നമ്പർ നൽകുക. ഈ ഒരു അലോട്ട്മെൻറ്റ് പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യുന്നതുവരെ ഈ ഒരു മൊബൈൽ നമ്പർ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കൂടെ ആ ഒരു ടൈം വരെ നിങ്ങളോടൊപ്പം ആരാണ് ഉണ്ടാവാൻ സാധ്യതയുള്ളത് അവരുടെ നമ്പർ മാത്രം കൊടുക്കുക. വിദേശത്തും മറ്റുമൊക്കെ ജോലിക്ക് പോകുന്ന പേരൻസ് ആണെങ്കിൽ അവരുടെ നമ്പർ കൊടുക്കാതിരിക്കുക. കാരണം നിങ്ങൾക്ക് അഥവാ അവർ വിദേശത്ത് ആ ഒരു ഫോണും എടുത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് OTP കിട്ടാനൊക്കെ ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഒന്നുകിൽ നിങ്ങളുടേത് കൊടുക്കുക, അല്ലെങ്കിൽ ഈ ഒരു അലോട്ട്മെൻറ്റ് പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യുന്നതുവരെ നിങ്ങളുടെ പേരൻസ് ആരെങ്കിലും നിങ്ങളോടൊപ്പം ഉണ്ട് അല്ലെങ്കിൽ വിദേശത്തും ജോലിക്ക് പോകാത്തവരാണെങ്കിൽ അവരുടെ നമ്പർ കൊടുക്കാവുന്നതാണ്. കാരണം മുൻവർഷം ഒരു വിദ്യാർത്ഥി ഈ ഒരു രീതിയിൽ OTP ലഭിക്കാത്തത് കൊണ്ട് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടായിരുന്നു ഒരു വിദ്യാർത്ഥിക്ക്. കാരണം ആ ഒരു വിദ്യാർത്ഥി നൽകിയിട്ടുണ്ടായിരുന്ന പാരൻസിൻ്റെ ആയിരുന്നു. എന്നാൽ പാരൻസ് കേരളത്തിന് പുറത്ത് ജോലിക്ക് പോകുന്നവരായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ OTP ലഭിക്കാത്തത് കാരണം ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു രീതിയിൽ ബുദ്ധിമുട്ട് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളോടൊപ്പം ആരാണ് ഈ ഒരു അലോട്ട്മെൻറ്റ് പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യുന്നതിന് ഈ ഒരു, അതായത് നിങ്ങളുടെ വീട്ടിൽ ഉണ്ടാവാൻ സാധ്യതയുള്ളത് അവരുടെ ആ ഒരു നമ്പർ മാത്രം കൊടുക്കുക. പുറത്ത് ജോലിക്ക് പോകുന്നവരുടെ നമ്പർ കൊടുക്കാതിരിക്കുക. അപ്പോൾ നിങ്ങൾ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ബോണസ് പോയിന്റ് ഉണ്ടെങ്കിൽ ആ ഒരു ബോണസ് പോയിന്റിനായിട്ടുള്ള സർട്ടിഫിക്കറ്റ്സും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഈ ഒരു കയ്യിൽ കരുതുക. അതുപോലെ തന്നെ ടൈ ബ്രേക്ക്, അതായത് NMMS, LSS, അതുപോലെ USS അതുപോലുള്ള പരീക്ഷകളുടെ ആ ഒരു ഡോക്യുമെൻസും കയ്യിലും ഉണ്ടെങ്കിൽ അതുകൂടി കയ്യിലെടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു മറ്റ് എന്ത് റിസർവേഷൻസും കാര്യങ്ങളും എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അതായത് ആർമി, നേവി, അതുപോലെ തന്നെ എയർഫോഴ്സ് എന്നിങ്ങനെയുള്ള വിവിധ വിഭാഗങ്ങളിലുള്ളവരുടെ മക്കളാണ് അല്ലെങ്കിൽ വിരമിച്ചവരുടെ മക്കളാണെങ്കിൽ അത് തെളിയിക്കാൻ ആവശ്യമായിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് എന്നിവ നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. കാരണം അതിനൊക്കെ റിസർവേഷനും ബോണസ് പോയിന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇത്രയും ഡോക്യുമെൻറ്റ്സും കാര്യങ്ങളൊക്കെ കയ്യിൽ കരുതുക. അതുപോലെ തന്നെ ആധാർ കാർഡിൻ്റെ നമ്പർ, അതുപോലെ ഇമെയിൽ ID എന്നിവ നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. അപ്പോൾ ഇത്രയും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഇവിടെ ഈ ഒരു വെബ്സൈറ്റിൽ HSCAP വെബ്സൈറ്റാണിത്. അപ്പോൾ ഹയർ സെക്കൻഡറിയിലേക്ക് അപേക്ഷ സമർപ്പിക്കുന്നതിനായിട്ട് നിങ്ങൾ ഈ ഒരു വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപ്പോൾ ഈ ഒരു വെബ്സൈറ്റിൽ ക്രിയേറ്റിംഗ് കാൻഡിഡേറ്റ് ലോഗിൻ SWS എന്ന് പറഞ്ഞുകൊണ്ട് കാണാൻ പറ്റും. ജസ്റ്റ് നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലൊരു പേജിലേക്ക് വരുന്നതാണ്.
അപ്പോൾ നിങ്ങൾക്കിവിടെ സെലക്ട് ആപ്ലിക്കേഷൻ ഡിസ്ട്രിക്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ്, അത് നിങ്ങൾ ഏത് ജില്ലയിലേക്കാണോ അപേക്ഷ സമർപ്പിക്കുന്നത് ആ ഒരു ജില്ല സെലക്ട് ചെയ്യുക. ഇപ്പോൾ ഞാനിപ്പോൾ തിരുവനന്തപുരമാണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ തിരുവനന്തപുരം സെലക്ട് ചെയ്ത ശേഷം സബ്മിറ്റ് ചെയ്യുന്നു. സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു പേജിൽ നിങ്ങൾക്ക് ഇതുപോലെ കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു SSLC scheme എന്നുള്ള ഭാഗത്ത് സെലക്ട് സ്കീം എന്നുള്ളത് സെലക്ട് ചെയ്യുക. നിങ്ങൾ ഈ വർഷം SSLC പാസ്സായവരാണെങ്കിൽ ഒന്നാമത്തെ SSLC 2024-25 എന്നുള്ളത് സെലക്ട് ചെയ്യുക. അതുപോലെ ഈ ഒരു മുൻ വർഷം 2007 മുതൽ 2024 വരെ ഇതിനിടയിൽ എപ്പോഴെങ്കിലും നിങ്ങൾ SSLC പാസ്സായിട്ടുള്ള വിഭാഗത്തിലുള്ളവരാണെങ്കിൽ അത് സെലക്ട് ചെയ്യുക. THSLC ആണെങ്കിൽ മൂന്നാമത്തെ സെലക്ട് ചെയ്യുക. CBSE ആണെങ്കിൽ നാലാമത്തേത്, ICSE ആണെങ്കിൽ അഞ്ചാമത്തേത്. അതുപോലെ തന്നെ തുല്യത അതുപോലുള്ള മറ്റു വിഭാഗങ്ങളിൽ 10ാം ക്ലാസ് തുല്യതയൊക്കെ ഉള്ളവരാണെങ്കിൽ ഈ ഒരു ഏഴാമത്തെ സെലക്ട് ചെയ്യുക. അതുപോലെ THSLC tech edu വിഭാഗത്തിൽ ന്യൂ സ്കീം 2016 മുതലുള്ള വിദ്യാർത്ഥികൾ THSLC ഉള്ളതാണെങ്കിൽ 8 സെലക്ട് ചെയ്യുക. ഇവിടെ മുകളിലുള്ള THSLC എന്ന് പറയുന്നത് IHRDയുടെ ന്യൂ സ്കീമാണ്. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങൾ ഏതാണെന്ന് അനുസരിച്ച് കൃത്യമായിട്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഈ ഒരു 2024 to 25, അതായത് ഈ വർഷം SSLC പരീക്ഷ ജയിച്ച വിദ്യാർത്ഥികളുടെ ആ ഒരു രീതിയിലാണ് അത് സെലക്ട് ചെയ്തിട്ടുള്ളത്. അത് സെലക്ട് ചെയ്യുന്ന സമയത്ത് തന്നെ ഇവിടെ month of pass, year of pass എന്നിവ ഓട്ടോമാറ്റിക്കലി വരും. അപ്പോൾ മന്ത് ഓഫ് പാസ് എന്നുള്ളിടത്ത് നിങ്ങളുടെ റിസൾട്ട് വന്നിട്ടുണ്ടായിരുന്നത്, അതായത് ഈ ഒരു മെയ് മാസത്തിലായിരുന്നു റിസൾട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് മെയ് എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഈ ഒരു മുൻവർഷങ്ങളിൽ ജയിച്ച വിദ്യാർത്ഥികളാണെങ്കിൽ കൃത്യമായിട്ട് അതിൻ്റെ ആ ഒരു ഇയർ എന്നുള്ളതും നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാനുണ്ടാവും. അപ്പോൾ ഏത് ഇയറിലാണെന്നുള്ളത് കൃത്യമായിട്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇവിടെ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ നൽകാനുള്ള ഭാഗമുണ്ട്. അവിടെ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ നൽകുക. അതുപോലെ നിങ്ങളുടെ പേര് കൊടുക്കേണ്ടത് കൃത്യമായിട്ട് നിങ്ങളുടെ പേര് കൊടുക്കുക. സ്പെല്ലിംഗ് ഒന്നും തെറ്റിപ്പോകരുത്. കാരണം പല വിദ്യാർത്ഥികളുടെയും ചില സമയങ്ങളിൽ ഈ ഒരു പേരിൻ്റെ സ്പെല്ലിങ്ങിന് ചിലപ്പോൾ ഐൻ്റെ ഒക്കെ പ്രോബ്ലം ആയിരിക്കും. അതായത് ഇംഗ്ലീഷ് ലെറ്റർ I എന്നുള്ളത് ചിലപ്പോൾ അപ്പുറത്തും ഇപ്പുറത്തുമൊക്കെ ആയിട്ട് മാറിപ്പോകാറുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കൃത്യമായിട്ട് നൽകിയ ശേഷം, അതായത് ടൈപ്പ് ചെയ്ത ശേഷം അത് കൃത്യമായിട്ട് വായിച്ച് നോക്കുക, എന്തെങ്കിലും തെറ്റിപ്പോയിട്ടുണ്ടോ, പേരിൻ്റെ സ്പെല്ലിംഗ് തെറ്റിപ്പോയിട്ടുണ്ടോ എന്നുള്ളത്. അടുത്തത് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതുപോലെ മൊബൈൽ നമ്പർ, അതുപോലെ കൺഫേം ചെയ്യാനായിട്ട് വീണ്ടും മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ മോഡ് ഓഫ് ആപ്ലിക്കേഷൻ ചോദിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ സ്വന്തമായിട്ടാണെങ്കിൽ സെൽഫ് എന്നും, അതുപോലെ സ്കൂൾ ഹെൽപ്പ് ഡെസ്ക് മുഖേനയാണെങ്കിൽ നിങ്ങൾ ഈ ഒരു സ്കൂൾ ഹെൽപ്പ് ഡെസ്ക് എന്നുള്ളതും, അതുപോലെ തന്നെ നിങ്ങൾ ഇൻ്റർനെറ്റ് കഫേകൾ വഴിയോ അക്ഷയ വഴിയോ ആണെങ്കിൽ അവർ കൃത്യമായിട്ട് അവർ തന്നെ സെലക്ട് ചെയ്ത് കൊടുക്കും. അപ്പോൾ നിങ്ങൾ സ്വന്തമായിട്ടാണെങ്കിൽ സെൽഫ് എന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതുപോലെ എൻ്റർ ക്യാപ്ച എന്നുള്ള ഭാഗത്ത് നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ കുറച്ച് ലെറ്റേഴ്സ് കാണാൻ പറ്റും. അപ്പോൾ ആ ലെറ്റേഴ്സാണ് ക്യാപ്ച എന്ന് പറയുന്നത്. അത് കൃത്യമായിട്ട് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇത്രയും നൽകിയ ശേഷം നിങ്ങൾ സബ്മിറ്റ് ചെയ്യുക. സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ആ ഒരു നിങ്ങൾ നൽകിയിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും കാണിക്കും. അപ്പോൾ അതിനുശേഷം അതൊക്കെ കറക്റ്റ് ആണോ എന്ന് കൃത്യമായിട്ട് ചെക്ക് ചെയ്യുക. കറക്റ്റ് അല്ലെങ്കിൽ നിങ്ങൾ ബാക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്ത് അത് നിങ്ങളുടെ ഫോണിലാണ് അപ്ലൈ ചെയ്തെങ്കിൽ നിങ്ങൾ ബാക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കമ്പ്യൂട്ടറിലാണെങ്കിൽ കൃത്യമായിട്ട് ബാക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് അത് നേരത്തെയുള്ള അതായത് ഈ ഒരു പേജിലേക്ക് വരികയും പിന്നീട് നിങ്ങൾക്ക് വീണ്ടും ഈ ഒരു ഡീറ്റെയിൽസ് ഒക്കെ കൃത്യമായിട്ട് വീണ്ടും കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ഈ ഒരു സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് എല്ലാം ഉള്ള ഒരു പേജ് വരികയും സെൻഡ് OTP എന്നുള്ളൊരു പച്ച ബട്ടൺ കാണാൻ പറ്റുകയും ചെയ്യും. അപ്പോൾ ആ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു നിങ്ങളുടെ ഫോണിലേക്ക് ഒരു OTP വരും. അപ്പോൾ OTP type ചെയ്തെടുക്കാനുള്ള ഒരു ഭാഗമുണ്ടാകും. അവിടെ നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങളുടെ OTP കൊടുക്കുക. അതിനുശേഷം സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നീട് പാസ്വേഡ് സെറ്റ് ചെയ്ത് കൊടുക്കാനുള്ള ഭാഗം വരും. അവിടെ നിങ്ങളുടെ പുതിയ പാസ്വേഡ് കൃത്യമായിട്ട് നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം 2 തവണ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. ഈ ഒരു പാസ്വേഡ് കൃത്യമായിട്ട് നിങ്ങൾ ഒരു പേപ്പറിൽ എഴുതി വെക്കേണ്ടതാണ്. അതിനുശേഷം വിദ്യാർത്ഥികൾ ചെയ്യേണ്ടത് അപ്ഡേറ്റ് എന്നുള്ള ബട്ടൺ കാണാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് സ്ക്രീനിൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പർ കൃത്യമായിട്ട് കാണിക്കും. അപ്പോൾ ആപ്ലിക്കേഷൻ നമ്പർ എന്താണ് അത് കൃത്യമായിട്ട് നിങ്ങൾ ഒരു കടലാസിൽ എഴുതി വെക്കുക. അതുപോലെ സ്ക്രീൻഷോട്ടും എടുത്ത് വെക്കുക.
അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ നമ്പർ നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞാൽ നിങ്ങൾ ജസ്റ്റ് ഒരു പേപ്പറിൽ കൃത്യമായിട്ട് എഴുതി വെക്കുക. അതിനുശേഷം നിങ്ങൾക്ക് കാൻഡിഡേറ്റ് ലോഗിൻ ഓപ്ഷൻ ഉണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് പിന്നീട് കാണാൻ പറ്റുന്നത് ഇതുപോലെയായിരിക്കും. അതായത് യൂസർ നെയിം, പാസ്വേഡ്. അപ്പോൾ ഇത് കൃത്യമായിട്ട് നിങ്ങൾ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ ഏത് ജില്ലയിലേക്കായിരുന്നു അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നത് ആ ഒരു ജില്ല സെലക്ട് ചെയ്ത് കൊടുക്കുക. ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് നിങ്ങൾക്ക് നേരത്തെയുള്ള, അതായത് ലോഗിൻ ചെയ്ത ശേഷം അപ്ലൈ ചെയ്യാനുള്ള പേജിലേക്ക് പോകുന്നതും പിന്നീട് അപ്ലൈ now എന്നുള്ള ഒരു ഓപ്ഷൻ കാണാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ആപ്ലിക്കേഷൻ നൽകാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ആപ്ലിക്കേഷനിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് നൽകിയ ശേഷം സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു രീതിയിൽ നിങ്ങളുടെ എല്ലാവിധ ഡീറ്റെയിൽസും, എല്ലാ സർട്ടിഫിക്കറ്റ്സിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നൽകുക. അതുപോലെ നിങ്ങളുടെ പാരൻസിൻ്റെ പേരും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നൽകുക. അതിനുശേഷം പിന്നീട് വിദ്യാർത്ഥികൾക്ക് നിങ്ങളുടെ കോഴ്സും സ്കൂളുമൊക്കെ കൃത്യമായിട്ട് നൽകി ഫൈനൽ കൺഫർമേഷൻ ചെയ്യും മുമ്പായിട്ട് പ്രിവ്യൂ പേജ് ഒരു പച്ച കളറിൽ കാണാൻ പറ്റും. അപ്പോൾ അതിൽ നൽകിയ ഡീറ്റെയിൽസൊക്കെ കൃത്യമാണോ എന്നുള്ളത് ഒന്ന് ചെക്ക് ചെയ്യുക. അങ്ങനെ ചെക്ക് ചെയ്ത ശേഷം എല്ലാം ഓക്കെയാണ്, നിങ്ങൾക്ക് വേണ്ട സ്കൂളും കോഴ്സൊക്കെ നൽകിയിട്ടുണ്ട് എന്നുള്ളതും അതുപോലെ നിങ്ങൾക്ക് വേണ്ട കോഴ്സും സ്കൂളും കൃത്യമായിട്ട് പ്രയോറിറ്റി ബേസിൽ ഓപ്ഷൻസ് ആയിട്ട് കൊടുത്തിട്ടുണ്ട് എന്നതും കൃത്യമായിട്ട് മനസ്സിലാക്കിയ ശേഷം എല്ലാം കൺഫേം ആണെങ്കിൽ നിങ്ങൾക്ക് ഫൈനൽ കൺഫർമേഷൻ ചെയ്യാവുന്നതും പിന്നീട് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ്റെ ഒരു പ്രിൻ്റ് ഔട്ട് നിങ്ങൾക്ക് സ്ക്രീനിൽ നിന്നും ഡൗൺലോഡ് ചെയ്ത് എടുക്കാൻ സാധിക്കുന്നതുമാണ്. അത് കൃത്യമായിട്ട് പ്രിൻ്റ് ഔട്ട് എടുത്ത് സൂക്ഷിച്ച് വെക്കുക. പിന്നീട് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ എഡിറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ട്രയൽ അലോട്ട്മെൻറ്റ് സമയത്ത് നിങ്ങൾക്ക് കൃത്യമായിട്ട് ആപ്ലിക്കേഷൻ എഡിറ്റ് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് മറ്റൊരു ജില്ലയിലേക്ക് കൂടി വീണ്ടും അപേക്ഷ സമർപ്പിക്കണമെന്നുണ്ടെങ്കിൽ നേരത്തെ ചെയ്തത് അതേ സെയിം പ്രോസസ്സിൽ തന്നെ ക്രിയേറ്റ് കാൻഡിഡേറ്റ് ലോഗിൻ സെലക്ട് ചെയ്യുക. അതിനുശേഷം വിദ്യാർത്ഥികൾക്ക് പിന്നീട് ഈ ഒരു നിങ്ങൾ ഏത് ജില്ലയിലേക്കാണോ മറ്റൊരു ജില്ലയിലേക്ക് അപ്ലൈ ചെയ്യുന്നത്, ഞാൻ തിരുവനന്തപുരത്ത് അപ്ലൈ ചെയ്തു, അതിനുശേഷം കൊല്ലത്തിലേക്കാണ് അപ്ലൈ ചെയ്തതെങ്കിൽ ആ ഒരു കൊല്ലം സെലക്ട് ചെയ്ത് നേരത്തെയുള്ള ആ ഒരു സെയിം സ്റ്റെപ്പ് തന്നെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.